ഒന്ന് പറയണ്ട, അതാ പോയിക്കൊണ്ടിരിക്കുന്നേ.
സിനിമ കാണാൻ പോവാണോ?
അറിയില്ല പോലും ചെയ്യണ്ട.
സിനിമ.
അറിയില്ല.
പറ.
അറിയില്ല.
എവിടെ?
അപ്പോൾ പെണ്ണ് പറഞ്ഞ പോലെ ഞങ്ങൾ ആടുജീവിതം കാണാനായിട്ട് പോവുകയാണ്. ഉച്ചക്കത്തെ ഷോയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ പോകുമ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും സിനിമ കാണാൻ വേണ്ടി തന്നെയുള്ള പോക്കാണ്. 1:45-നാണ് ഷോ. ഞങ്ങളിപ്പോൾ 1:35 ആയിട്ടുണ്ട്. കോട്ടയം ടൗണിലാണ്, ബ്ലോക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ ഏകദേശം 1:40-ഒക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോ സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു 2-3 മിനിറ്റേ ബാക്കിയുള്ളൂ. ഞങ്ങളപ്പോൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി കൊണ്ടിട്ടതിന് ശേഷം നമ്മൾ തിയേറ്ററിൽ കയറി സിനിമ കണ്ടിട്ട് ബാക്കി പറയാം. അപ്പോൾ സിനിമ കണ്ട് ഞങ്ങൾ ഇറങ്ങി. ഇപ്പം ഏകദേശം ടൈം 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ കോട്ടയത്ത് തന്നെ ഒരു തൂക്കുപാലമുണ്ട്, അത് കാണാനായിട്ട് പോവുകയാണ്. അത് പ്ലേസ് എവിടെയാണെന്ന് വെച്ചാൽ പേരൂരെന്ന് പറയും, പേരൂർ തൂക്കുപാലം. അപ്പം ഈ അടുത്താണ് ഇപ്പോൾ അതിനെപ്പറ്റി അറിഞ്ഞത്. അപ്പോൾ അത് പോയി ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളിപ്പോൾ പോകുന്ന ഇറഞ്ഞാൽ തിരുവഞ്ചൂർ റൂട്ടിലാണ്. അതിൽ മോസ്കോ കവലയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലത്തെത്താൻ പറ്റും. അതുപോലെ തന്നെ വേറെ വഴിയുണ്ട്. നമ്മൾ ഞാൻ മാപ്പ് ലൊക്കേഷൻ ഇതിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇറഞ്ഞാലൊക്കെ കഴിഞ്ഞ് നേരെ ആ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. തൂക്കുപാലത്തിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കയറി കാഴ്ചകൾ കാണാം. അപ്പോൾ ഞങ്ങൾ നേരെ തൂക്കുപാലത്തിലോട്ട് കയറുകയാണ്. അപ്പം ഇവിടെ ഒരുപാട് കാണാനൊന്നുമില്ല എന്നാലും നമുക്ക് അത്യാവശ്യം സമയം ചിലവഴിക്കാനായിട്ട് നല്ലൊരു പ്ലേസാണ്. തൂക്കുപാലമുണ്ട്, അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിന് പറ്റിയ കുറച്ച് സ്ഥലങ്ങളുമൊക്കെയുണ്ട്.
നമുക്ക് തൂക്കുപാലത്തെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അതിലെ ചെറിയൊരു ആട്ടമൊക്കെ ഉണ്ട്. അതൊക്കെ എൻജോയ് ചെയ്ത് നമുക്ക് തൂക്കുപാലത്തിൽ കൂടെ നടന്ന് ആസ്വദിക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് കാഴ്ചകളൊന്നും കാണാനില്ല. ഫോട്ടോഷൂട്ടിനൊക്കെ നല്ലതാണ്. പിന്നെ മീൻ പിടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ കുറവുള്ളതുകൊണ്ട് ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ വരുന്നവരൊക്കെ അധികം അതിൽ ടച്ച് ചെയ്യാതൊക്കെ നോക്കുക, കൈയൊക്കെ മുറിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം ഞങ്ങൾ ഇതിലേക്ക് നടന്നു കാഴ്ചകളൊക്കെ കാണുവാണ്. കൂടെ നിങ്ങളും കണ്ടോളൂ. അത്യാവശ്യം ആൾക്കാരൊക്കെ കാണാൻ വരുന്നൊരു സ്ഥലം തന്നെയാണ്. കോട്ടയത്ത് നിന്ന് ഇത്ര അടുത്ത് ഇത് ഇങ്ങനെയുള്ള കാര്യം ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്. കോട്ടയത്ത് നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്ററേ ഉള്ളൂ ദൂരം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പാലത്തെ കൂടെ ഒക്കെ നടന്ന് ഇനിയിപ്പോൾ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇതായിരുന്നു പേരൂർ തൂക്കുപാലം. കോട്ടയത്ത് തന്നെയാണ്. ഇവിടെ കോട്ടയം അടുത്തുള്ളവർക്ക് വന്ന് പെട്ടെന്ന് കാണാനും പറ്റിയ ഫോട്ടോയൊക്കെ എടുക്കാനും പറ്റിയൊരു നല്ലൊരു പ്ലേസാണ്. അപ്പം ഞങ്ങളിനി തിരിച്ചു പോകാനുള്ള പരിപാടിയിലേക്കാണ്. പെണ്ണിന് പോകണമെന്നില്ലായിരുന്നു, അതിലിങ്ങനെ ഓടി ചാടി കളിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന റൂട്ട് മോസ്കോയുടെ അതുവഴി ആയതുകൊണ്ട് മോസ്കോയുടെ അവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് കയറുമ്പം തന്നെ നമുക്ക് അടിപൊളി ഒരു മീനന്തറയാർ ടൂറിസം എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞങ്ങൾ സ്ഥിരം വന്നിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് അവിടെയാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ സൺസെറ്റൊക്കെ ചെറിയ രീതിക്ക് ആസ്വദിക്കാനൊക്കെ സാധിക്കും വൈകുന്നേരങ്ങളിൽ. അപ്പോൾ ഞങ്ങൾ ഇതോടെ കണ്ടിട്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.